ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേരള പി എസ് സി എക്സാംസിന് വേണ്ടിയിട്ടുള്ള ബയോളജി പാർട്ടിലെ ഹ്യൂമൻ ബോഡി, മനുഷ്യ ശരീരത്തെ പറ്റിയാണ് നോക്കുന്നത്. അതിൽ കോശമാണ് ഇന്ന് നോക്കുന്നത്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായിട്ടുള്ള അടിസ്ഥാന ഘടകമാണ് കോശം അഥവാ സെൽ എന്ന് പറയുന്നത്. ഇപ്പം സെൽ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. കോശങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. ഇമ്പോർട്ടൻ്റ് ആണ് കോശത്തെ പറ്റിയുള്ള പഠനം സൈറ്റോളജി. കോശം കണ്ടുപിടിച്ചത് ആരാണ്? Robert Hooke. Robert ഹുക്കാണ് കോശം കണ്ടുപിടിച്ചത്. അതുകൊണ്ട് തന്നെ സൈറ്റോളജിയുടെ പിതാവും റോബർട്ട് ഹുക്കാണ്. അപ്പോൾ സൈറ്റോളജിയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ഹുക്കാണ്. മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. കോശത്തിൻ്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം ഏതെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം രചിച്ചതും റോബർട്ട് ഹുക്കാണ്. അപ്പോൾ മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരെന്ന് ചോദിച്ചാൽ റോബർട്ട് ഹുക്കാണ്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ല്യൂവൻ ഹോക്കാണ്. അപ്പോൾ ആന്റൺ വാൻ ല്യൂവൻ ഹോക്കാണ് ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത്. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടില് എം ജെ ഷ്ലീഡൻ ആണ് മൻ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ ആണ്. തിയോഡർ ഷ്വാൻ ആണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നിട്ടാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോയാണ്. അപ്പോൾ ഈ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജേക്കബ് ഷ്ലീഡനും തിയോഡർ ഷ്വാനുമാണ്. അത് പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോയാണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പ്രസ്താവിച്ചത് റുഡോൾഫ് വിർഷോയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്താണ്? നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പ്രസ്താവിച്ചത് റുഡോ റുഡോൾഫ് വിർഷോയാണ്. കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗമാണ് വൈറസുകൾ. അപ്പോൾ ഈ കോശ സിദ്ധാന്തം ബാധകമല്ലാത്തത് വൈറസുകൾക്കാണ്. ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളാണ് ഏകകോശ ജീവികൾ. ഒറ്റ കോശം മാത്രമുള്ള ജീവികളെ പറയുന്നത് ഏകകോശ ജീവികൾ. ഉദാഹരണം ഏതൊക്കെയാണോ ഏകകോശ ജീവികൾക്ക്? ബാക്ടീരിയ, പാരമീസിയം, യുഗ്ലീന, അമീബ മുതലായവയെല്ലാം ഏകകോശ ജീവികളാണ്. ശരീരത്തിൽ രണ്ടോ അതിലധികമോ കോശങ്ങളുള്ള ജീവികളെയാണ് നമ്മൾ ബഹുകോശ ജീവികളെന്ന് പറയുന്നത്. നമ്മൾ സസ്യങ്ങൾ, ജന്തുക്കൾ, മനുഷ്യരെല്ലാം തന്നെ ബഹുകോശ ജീവികൾക്ക് ഉദാഹരണമാണ്. ഇനി സസ്യകോശവും ജന്തുകോശവുമാണ്.
കോശഭിത്തി, ഹരിതകണം, ഫേനം എന്നീ ഭാഗങ്ങൾ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. അപ്പൊ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങളാണ് കോശഭിത്തി, ഹരിതകണം, ഫേനം എന്നിവ. ഇതിൽ അതിൻ്റെ പിക്ചറുണ്ട്, ഞാനത് ഉൾപ്പെടുത്തിയിരിക്കാം വീഡിയോയിൽ. ജന്തുകോശം, ജന്തുകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സെൻട്രോസോം, ലൈസോസോം എന്നീ ഭാഗങ്ങൾ ജന്തുകോശങ്ങളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. മറ്റെല്ലാ ഭാഗങ്ങളും, അതായത് കോശാംഗങ്ങൾ സസ്യകോശങ്ങളിലും ജന്തുകോശങ്ങളിലും പൊതുവായി കാണപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൽ പിക്ചർ ഉൾപ്പെടുത്താം, പിക്ചർ നോക്കി കറക്റ്റ് മനസ്സിലാക്കണം. കോശത്തിലെ പ്രധാന ഭാഗങ്ങളാണ് കോശഭിത്തി. അപ്പോൾ കോശത്തിന് ഒരു കോശഭിത്തി കാണും, അതിനകത്ത് കോശസ്തരം കാണും, കോശദ്രവ്യമുണ്ടായിരിക്കും, കോശമർമ്മമുണ്ടാകും, മൈറ്റോകോൺട്രിയോൺ കാണും, ഫേനം കാണും. കോശത്തിലെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കോശഭിത്തി, കോശസ്തരം, കോശദ്രവ്യം, കോശമർമ്മം, മൈറ്റോകോൺട്രിയോൺ, ഫേനം എന്നിവയാണ്. കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം സെല്ലുലോസ് ആണ്. അപ്പോൾ കോശഭിത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം ഏതാണ്? സെല്ലുലോസ്. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് കാൽസ്യവും മഗ്നീഷ്യവും. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാൽസ്യം, മഗ്നീഷ്യം എന്നിവയാണ്. കോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശസ്തരം. പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്നത് ഈ കോശസ്തരമാണ്. കോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായിട്ടുള്ള കോശസ്തരമാണ് പദാർത്ഥങ്ങൾ കോശത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്നത് നിയന്ത്രിക്കുന്നത്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ്? ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ട്. കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ തയ്യാറാക്കിയത് അല്ലെങ്കിൽ അവതരിപ്പിച്ചത് സിംഗർ, നിക്കോൾസൺ എന്നിവരാണ്. അപ്പോൾ കോശസ്തരത്തിന്റെ ഘടനയെക്കുറിച്ചുള്ള ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ അവതരിപ്പിച്ചത് സിംഗർ, നിക്കോൾസൺ എന്നിവരാണ്. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നതാണ് ജീവദ്രവ്യം. ജീവന്റെ അടിസ്ഥാന കണിക എന്നറിയപ്പെടുന്നതും ഇതേ ജീവദ്രവ്യമാണ്. പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഡി എച്ച് ഹക്സ്ലിയാണ്. ഹക്സ്ലി. പ്രോട്ടോപ്ലാസം ജീവന്റെ കണികയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഡി എച്ച് ഹക്സ്ലിയാണ്. പ്രോട്ടോപ്ലാസം എന്ന പദം രൂപീകരിച്ചത് ജെ ഇ പർക്കിൻജിയാണ്. പ്രോട്ടോപ്ലാസം എന്ന പദം രൂപീകരിച്ചത് ജെ ഇ പർക്കിൻജി. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗം അറിയപ്പെടുന്നത് കോശദ്രവ്യമാണ്. അപ്പോൾ ജീവദ്രവ്യം കോശത്തിലുള്ള എല്ലാ ഭാഗങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് പറയും. അതിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെയാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്. കോശദ്രവ്യത്തിന്റെ മറ്റൊരു പേരാണ് സൈറ്റോപ്ലാസം.
കോശപ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് കോശമർമ്മമാണ്. കോശമർമ്മം ന്യൂക്ലിയസ് ആണ് കേട്ടോ. കോശമർമ്മം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലെ റോബർട്ട് ബ്രൗൺ ആണ് കോശമർമ്മം കണ്ടുപിടിച്ചത്. അതൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ടു തൗസൻഡ് എയ്റ്റീനിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ന്യൂക്ലിയസ് is discovered by ഓപ്ഷൻസും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആരാണ്? റോബർട്ട് ബ്രൗൺ ആണ്. മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. അപ്പം മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരു പാളികളുള്ള സ്തരം ഏതെന്ന് ചോദിച്ചാൽ മർമ്മസ്തരം, ന്യൂക്ലിയർ മെംബ്രെയിനാണ്. മർമ്മസ്തരത്തിലെ സുഷിരങ്ങളാണ് ന്യൂക്ലിയർ പോർസ് എന്ന് പറയുന്നത്. മർമ്മരന്ധ്രം. മർമ്മസ്തരത്തിലെ സുഷിരങ്ങളെ മർമ്മരന്ധ്രങ്ങൾ എന്ന് പറയുന്നു. മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നത് ഈ മർമ്മരന്ധ്രമാണ്. മനുഷ്യ ശരീരത്തിൽ പുതുതായി കണ്ടെത്തിയ കോശത്തിന്റെ ആകൃതി സ്കൂട്ടോയിഡ് ആകൃതിയാണ്. സ്കൂട്ടോയിഡ് ആണ് മനുഷ്യ ശരീരത്തിലെ പുതിയതായി കണ്ടെത്തിയ കോശത്തിന്റെ ആകൃതി. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന മർ മർമ്മത്തിന്റെ ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നത്. അപ്പം മർമ്മകം ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മർമ്മഭാഗമാണ് മർമ്മകം. അപ്പം മർമ്മകത്തിലാണ് റൈബോസോം നിർമ്മിക്കപ്പെടുന്നത്. അപ്പം റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മർമ്മത്തിന്റെ ഭാഗം ഏതാണ്? മർമ്മകം. മർമ്മത്തിനുള്ളിലുള്ള ദ്രാവക ഭാഗമാണ് മർമ്മദ്രവ്യം. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണുകൾ പോലെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ശൃംഖലയാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തില് വലക്കണ്ണുകൾ പോലെ കെട്ടുപിടഞ്ഞു കിടക്കുന്ന ശൃംഖല ക്രൊമാറ്റിൻ ജാലികയാണ്. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. ഈ ക്രൊമാറ്റിൻ ജാലികയിലാണ് ജീനുകൾ ഉൾക്കൊള്ളുന്നത്. ക്രൊമാറ്റിൻ ജാലിക ക്രോമസോമുകളായി മാറുന്നത് കോശവിഭജന സമയത്താണ്. ഈ ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മ മർമ്മഭാഗത്തെയാണ് നമ്മൾ ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത്. ഇത് ക്രോമസോമുകളായി മാറുന്നത് എപ്പോഴാണ്? കോശവിഭജനം നടക്കുന്ന സമയത്താണ്. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ. മാറിപ്പോവരുത്, ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങളെന്ന് പറയുന്നത്. ഉദാഹരണം ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ മുതലായവയാണ്. സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ ന്യൂക്ലിയസോടുകൂടിയ കോശങ്ങളെയാണ് യൂകാരിയോട്ടിക് കോശങ്ങളെന്ന് പറയുന്നത്. അപ്പം ന്യൂക്ലിയസ് ഇല്ലാത്തത് പ്രോകാരിയോട്ട്, ന്യൂക്ലിയസ് ഉള്ളത് യൂകാരിയോട്ടിക് കോശങ്ങളാണ്. യൂകാരിയോട്ടിക് കോശങ്ങൾക്ക് ഉദാഹരണമാണ് സസ്യകോശവും ജന്തുകോശവും എല്ലാം തന്നെ. ഒരു കോശത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം ന്യൂക്ലിയസുകൾ ന്യൂക്ലിയസുകൾ ഉൾക്കൊള്ളുന്ന കോശങ്ങളെയാണ് സീനോസൈറ്റുകൾ അഥവാ ബഹു ന്യൂക്ലിയർ കോശങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കോശത്തിനുള്ളിൽ തന്നെ ഒന്നിലധികം ന്യൂക്ലിയസുകളുള്ള കോശങ്ങളെ സീനോസൈറ്റുകൾ അഥവാ ബഹു ന്യൂക്ലിയർ കോശങ്ങൾ എന്ന് പറയുന്നു. ഉദാഹരണം അസ്ഥി അസ്ഥികളിലുള്ള ഓസ്റ്റിയോക്ലാസ്റ്റ് കോശങ്ങൾ സീനോസൈറ്റുകൾക്ക് ഉദാഹരണമാണ് അസ്ഥികളിലെ ഓസ്റ്റിയോക്ലാസ്റ്റ് കോശങ്ങൾ.
ശരീരത്തിൻ്റെ സുസ്ഥിതിക്ക് ആധാരം കോശങ്ങളുടെ ക്രമീകൃതവും നിയന്ത്രിതവുമായ പ്രവർത്തനമാണ്. അപ്പോൾ കോശങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിന് സുസ്ഥിതി ഉണ്ടാകുന്നത്. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിക് ആസിഡുകളാണ് ആർ എൻ എയും ഡി എൻ എയും. ഡി എൻ എയുടെ ധർമ്മം പാരമ്പര്യ സ്വഭാവ പ്രേക്ഷണമാണ്. പാരമ്പര്യ സ്വഭാവം പ്രേക്ഷണം ചെയ്യുക എന്നതാണ് ഡി എൻ എയുടെ ധർമ്മം. ആർ എൻ എയുടെ ധർമ്മം മാംസ്യ സംശ്ലേഷണമാണ്. അപ്പോൾ ബാക്കി കോശാംഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നോക്കാം. ആവശ്യമുള്ള എല്ലാവരും ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.